കണ്ണൂർ കൂത്തുപറമ്പ് നീർവേലിയിൽ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ചു. തലശ്ശേരി സ്വദേശി അനിരുദ്ധാണ് മരിച്ചത്. ഇരുമ്പ് തോട്ടി ഉപയോഗിച്ച് ചക്ക പറിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം. ബിജീഷ് ഗോവിന്ദനുണ്ട്. ബിജീഷ്, ദാരുണമായ സംഭവമാണ്, എപ്പോഴായിരുന്നു?
ഇന്ന് രാവിലെയാണ് തലശ്ശേരി സ്വദേശിയായ അനിരുദ്ധ് നീർവേലിയിലുള്ള ബന്ധു വീട്ടിലെത്തിയത്. തുടർന്ന് ഈ വീട്ടിലുള്ള പ്ലാവിൽ നിന്ന് ചക്ക പറിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ അപകടം സംഭവിച്ചത്. ഇരുമ്പ് തോട്ടി ഉപയോഗിച്ച് ചക്ക പറിക്കാനായിരുന്നു അനിരുദ്ധ് ശ്രമിച്ചത്. ഇതിനിടെ ഈ തോട്ടി ചെരിഞ്ഞ് അടുത്തുള്ള സിംഗിൾ ലൈൻ ഫേസിലേക്ക് വീഴുകയായിരുന്നു. ഷോക്ക് അടിക്കുന്നത് കണ്ട് ബന്ധുവായിട്ടുള്ള വിശ്വനാഥൻ എന്ന് പറയുന്ന ആള് അനിരുദ്ധിനെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തി. അതിനിടെ ഈ വിശ്വനാഥനും ഗുരുതരമായ പരിക്കേറ്റിരുന്നു. അനിരുദ്ധ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അനിരുദ്ധനെ അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. വിശ്വനാഥനെ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ദീന.
ശരി ബിജീഷ്.